ഞാൻ യോഗ ചെയ്യാൻ പോവാണ്. റെഡിയാണോ? രാവിലെ 7 ആണ്. നമുക്ക് ഇനി വെള്ളം കുടിക്കാൻ പോവാം. ഇനി യോഗ ചെയ്യാം.
എല്ലാവർക്കും എൻ്റെ ഈ വീഡിയോയിലോട്ട് സ്വാഗതം. ഇപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് യോഗ പ്രാക്ടീസ്. ഈ സെക്ഷനിൽ കാണുന്ന യോഗ പ്രാക്ടീസാണ് നമ്മൾ ഫസ്റ്റ് ചെയ്യേണ്ടത്. എല്ലാ സൈഡിലോട്ടും, അതായത് ഫ്രണ്ട്, ലെഫ്റ്റ്, ബാക്ക്, റൈറ്റ്, ഈ രീതിയിൽ വേണം നമ്മൾ ഈ യോഗ പ്രാക്ടീസ് ചെയ്യേണ്ടത്. ഇക്കാണുന്നതാണ് രണ്ടാമത് ചെയ്യേണ്ടത്. രണ്ട് കാലും വെച്ചിട്ട് ചെയ്യണം. ഫസ്റ്റ് തന്നെ ലെഫ്റ്റ് ലെഗാണ് ചെയ്യേണ്ടത്. അതിന് ശേഷം റൈറ്റ് ലെഗും രണ്ടും 10 പ്രാവശ്യം ഇതുപോലെ കറക്കണം. മൂന്നാമത്തേതാണ് ഈ മുട്ട് വെച്ച് ചെയ്യേണ്ടത്. ആദ്യം ലെഫ്റ്റ് സൈഡിലോട്ട് 10 പ്രാവശ്യവും പിന്നീട് റൈറ്റ് സൈഡിലോട്ട് 10 പ്രാവശ്യവും ചെയ്യണം. മൂന്നാമത്തെ സ്റ്റെപ്പാണ് ഈ കാണുന്നത്. ആദ്യം തന്നെ നമ്മൾ ഹിപ്പിൽ കൈ വെച്ചിട്ട് ലെഫ്റ്റ് സൈഡിലോട്ട് ഹിപ്പ് ഇങ്ങനെ കറക്കുക. 10 പ്രാവശ്യമാണ് അത് കറക്കേണ്ടത്. അതുപോലെ ഈ വലത്തെ ഭാഗത്തോട്ടും 10 പ്രാവശ്യം കറക്കുക. ഫോർത്ത് സ്റ്റെപ്പാണ് ഈ കാണുന്നത്. ഇത് നമ്മൾ കണ്ണടച്ചിട്ട് നമ്മൾ ഹെഡ് വെച്ചിട്ട് ആദ്യം ലെഫ്റ്റിലോട്ട് ഇതേപോലെ 10 പ്രാവശ്യം കറക്കുക. അതിനുശേഷം റൈറ്റിലോട്ടും 10 പ്രാവശ്യം കറക്കുക. അതിനുശേഷം പിന്നെ ഇതുപോലെ കണ്ണടച്ചിട്ട് താഴോട്ടും മേലോട്ടും 10 പ്രാവശ്യം സാവധാനം ആക്കി കൊടുക്കുക. അടുത്തതായി ചെയ്യേണ്ടതാണ് ഈ കാണുന്നത്. ഇതിൽ നമ്മൾ ശ്വാസം വലിക്കുകയും വിടുകയും ചെയ്യണം. മൂക്ക് കൊണ്ട് ശ്വാസം ഉള്ളിലോട്ടെടുത്തിട്ട് വായ കൊണ്ട് ശ്വാസം പുറത്തോട്ട് വിടണം. കൈ ഇങ്ങനെ ചുരുട്ടി വെച്ചിട്ട് ആദ്യം ലെഫ്റ്റിലോട്ട് 10 പ്രാവശ്യവും പിന്നെ റൈറ്റിലോട്ട് 10 പ്രാവശ്യവും ചെയ്യാം. ചെറിയ കുട്ടിയായതുകൊണ്ട് ഇവൾക്ക് കുറച്ചൊക്കെ ഒരു മടിയുണ്ട് ചെയ്യാൻ. പക്ഷേ എന്താ, നമ്മൾ പറയുമ്പോൾ അവൾ ചെയ്യും, അല്ലാത്ത ടൈമിൽ അവൾ ചെയ്യില്ല. അപ്പോൾ ഏതൊരു കാര്യം അങ്ങനെയാണല്ലോ നമ്മുടെ ജീവിതത്തിൽ. അത് നമ്മൾ മാക്സിമം കൊണ്ടുവരാൻ നോക്കുക എന്നല്ലാതെ നമുക്കത് എപ്പോഴും ചില കാര്യങ്ങൾ ചെയ്യാൻ കഴിഞ്ഞോളണമെന്നില്ല. അതുപോലെ തന്നെയാണിതും. ഇതിലിപ്പോൾ എന്താ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ദിവസവും രാവിലെ രാവിലെ തന്നെ സൺറൈസിന് മുന്നേ ആയിട്ട് നമ്മളിങ്ങനെ യോഗ ചെയ്യാൻ ശ്രമിക്കുക. എല്ലാവരുടെയും മാനസികപരമായിട്ടും ശാരീരികപരമായിട്ടും എല്ലാ അസുഖങ്ങൾക്കും കുറയാൻ കാരണമാവുമെന്നാണ് പഠന റിപ്പോർട്ടുകൾ പറഞ്ഞിട്ടുള്ളത്. ഈ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ നമ്മൾ ശ്വാസം സാവധാനം ഉള്ളിലോട്ട് വലിക്കുകയും അത് പുറത്തോട്ട് വിടുകയും ചെയ്യണം. അതായത് ബ്രീത്ത് ഇന്നും ബ്രീത്ത് ഔട്ടും ചെയ്യണം. ഞാൻ ഈ പറയുന്നതിൻ്റെ ഇടയിൽ അവൾ ഒരുപാട് സ്റ്റെപ്പ് ചെയ്തിട്ടുണ്ട്. എല്ലാ സ്റ്റെപ്പും 10 പ്രാവശ്യമാണ് ചെയ്യേണ്ടത്. ലാസ്റ്റ് നമ്മൾ കൗണ്ട് ഡൗൺ ചെയ്യണം 60-ക്ക് താഴെ.
16, 59, 58, 57, 56, 65, 64.